കേരളത്തിൽ ലഹരിയുടെ ലഭ്യതയെപ്പറ്റി ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. പണ്ട് നാരങ്ങ മിഠായി വാങ്ങുന്ന അതേ ലാഘവത്തോടെ പലരും ലഹരി കൈക്കലാക്കുന്നു. ഇടനിലക്കാരിൽ നിന്ന് ലഹരി വസ്തുക്കൾ വാങ്ങുന്നത് ഒരു വശത്ത് സജീവമാകുമ്പോൾ മറുകൂട്ടർ പയറ്റുന്ന വിദ്യ ഇതാണ്. ഡോക്ടർമാരുടെ പേരിലുള്ള വ്യാജ സീൽ തയ്യാറാക്കി മയക്കുഗുളികകൾ തേടിയെത്തുന്നവരെ കൊണ്ട് പൊറുതി മുട്ടുകയാണ് ജില്ലയിലെ മെഡിക്കൽ സ്റ്റോർ ജീവനക്കാർ. മാനസിക രോഗികൾക്ക് ശരിയായ ഉറക്കം ലഭിക്കുന്നതിനായി കുറിക്കുന്ന മരുന്നുകളാണ് ഏറ്റവുമധികം ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. മനോരോഗത്തിനുള്ള മരുന്നുകൾ പുതിയ കുറിപ്പടികളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നൽകാവൂ എന്ന ശക്തമായ നിയമം ഉള്ളതിനാലാണ് ലഹരി മാഫിയ വ്യാജ സീൽ നിർമ്മാണത്തിലേക്ക് കടന്നത്. ഡോക്ടറുടെ രജിസ്റ്റർ നമ്പർ അടക്കമുള്ള വിവരങ്ങളുള്ള സീൽ തയ്യാറാക്കിയാണ് കുറിപ്പടികൾ ഒരുക്കുന്നത്. യുവതീ യുവാക്കൾക്ക് പുറമെ സ്കൂൾ വിദ്യാർത്ഥികളെയും പ്രായമായ സ്ത്രീകളെയും മരുന്ന് വാങ്ങാനായി സംഘം ഉപയോഗിക്കുന്നുണ്ട്. അടുത്തിടെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ പേരിലുള്ള കുറിപ്പടിയുമായാണ് കോളേജ് വിദ്യാർത്ഥിനി എന്ന് തോന്നിക്കുന്ന യുവതി ആലപ്പുഴയിലെ മെഡിക്കൽ സ്റ്റോറിൽ എത്തിയത്. പലരും ഗൂഗിളിൽ നിന്ന് നമ്പരെടുത്ത് മെഡിക്കൽ സ്റ്റോറിലേക്ക് വിളിച്ച് മയക്കുമരുന്നുകളുടെ പേര് പറഞ്ഞ് ലഭ്യമാണോ എന്ന് നേരത്തെ തിരക്കാറുമുണ്ട്. സുഖമില്ലാത്ത മുത്തച്ഛന് നൽകാനെന്ന പേരിലാണ് അടുത്തിടെ ഒരു യുവാവ് മെഡിക്കൽ സ്റ്റോറിലെത്തി മരുന്ന് തിരക്കിയത്. കുറിപ്പടികൾ വരുന്നത് വ്യാജസീലുകൾ ഡോക്ടറുടെ രജിസ്റ്റർ നമ്പർ സഹിതമാണ്. സംശയം തോന്നിയ കുറിപ്പടികൾ ഡോക്ടർമാർക്ക് അയച്ചു നൽകിയാണ് ഇവ വ്യാജമാണെന്ന് ഫാർമസിസ്റ്റുകൾ സ്ഥിരീകരിക്കുന്നത്. ഇത്തരം മരുന്ന് തേടിയെത്തുന്നവരെ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുമെങ്കിലും ഇവർ എങ്ങനെ പ്രതികരിക്കുമെന്ന ഭയവും ജീവനക്കാർക്കുണ്ട്. സ്ത്രീകൾ ജീവനക്കാരായുള്ള മെഡിക്കൽ സ്റ്റോറുകളിലാണ് വ്യാജ കുറിപ്പടികളുമായി കൂടുതൽ പേർ എത്തുന്നത്. അമിത ലാഭം പ്രതീക്ഷിച്ച വില കൂട്ടി ഇത്തരം മരുന്നുകൾ വിൽക്കുന്ന ചില കടക്കാരും ജില്ലയിലുണ്ട് എന്ന സൂചനയുണ്ട്. ഏതെല്ലാം മരുന്നുകൾ എത്ര മണിക്കൂർ വരെ വീര്യം നൽകുമെന്ന കൃത്യമായ ധാരണ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഉണ്ട്. പല ഗുളികകളും വില കുറഞ്ഞ മദ്യത്തിൽ കലർത്തി കഴിച്ചാണ് ലഹരി നേടുന്നത്. ഒരു പെഗ് മദ്യത്തിൽ മൂന്നോ നാലോ ഗുളികകൾ കലർത്തി കുടിക്കുമ്പോൾ മൂന്നിരട്ടി വീര്യം ലഭിക്കും. മയക്കുമരുന്ന് കലക്കിയ മദ്യത്തിലൂടെ 12 മുതൽ 22 മണിക്കൂർ വരെ ലഹരി നിലനിർത്താൻ സാധിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. സംശയം തോന്നിയ ഫാർമസിസ്റ്റ് ഫോട്ടോ അയച്ചു നൽകിയപ്പോഴാണ് തന്റെ പേരിലെ വ്യാജ കുറിപ്പടി ശ്രദ്ധയിൽപ്പെട്ടത്. പഴയ സീൽ കൈക്കലാക്കിയതോ വ്യാജമായി നിർമ്മിച്ചതോ ആവാമെന്നാണ് ആരോഗ്യവകുപ്പ് ചീഫ് കൺസൾട്ടന്റായ ഡോക്ടർ കെ വേണുഗോപാൽ പറയുന്നത്. വ്യാജ കുറിപ്പടികൾ സുലഭമായതോടെ സ്വയം പ്രതിരോധം തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഫാർമസിസ്റ്റുകളുടെ കൂട്ടായ്മ. ഒരു കടയിൽ ഇത്തരം മരുന്ന് ആവശ്യപ്പെട്ട വ്യാജമെന്ന് സംശയിക്കുന്ന തരത്തിൽ ആളെത്തിയാൽ പരിസരത്തെ മറ്റ് കടകളിലേക്കും വിവരം കൈമാറണം. പോലീസിന് ഉടൻ വിവരം കൈമാറാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് പൊതുജനാരോഗ്യ പ്രവർത്തകരും പറയുന്നുണ്ട്.